Hi hello, welcome back my YouTube channel Crazy Ozy വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
Crazy Aussie വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. തിന്നണ്ടിരിക്കുക കേട്ടോ.
ഇന്ന് നമ്മളുടെ ചാലഞ്ച് എന്ന് വെച്ചാൽ who know me better ആണ്. അപ്പോൾ നമ്മൾ അമ്പാടി ഞങ്ങളുടെ അടുത്ത് ചോദ്യം ചോദിക്കും. അമ്പാടിയെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. അവനെ പറ്റി ഞങ്ങൾക്ക് എന്തൊക്കെ അറിയാമെന്ന് ഇന്നറിയാം. അവൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഞങ്ങൾ രണ്ട് ആൻസർ എഴുതും. അതിനകത്ത് അവനെ പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പൊ ആർക്കാണ് അവനെ നല്ലപോലെ അറിയാം എന്നത് ഇന്നറിയാം.
ബോർഡൊക്കെ ഇട്ടിട്ടുണ്ട്.
അമ്മയ്ക്കാണോ അറിയാവുന്നത്, പെങ്ങൾക്കാണോ നല്ലത് അറിയാവുന്നത്? അപ്പൊ ഞങ്ങൾ രണ്ടും അവൻ ചോദിക്കുന്ന ആൻസർ എഴുതി വെക്കും. എന്നിട്ട് അവൻ ആൻസർ പറയണം. അത് കറക്റ്റ് ആണോ എന്ന് ഞങ്ങൾ കാണിച്ചു തരും.
നീ കട ഞാൻ നടക്കിരിക്കട്ടെ.
നടുക്കൊന്നും ഇരിക്കണ്ട.
ആ ഞങ്ങൾ എഴുതുന്ന നീ കാണത്തില്ലേ?
ആ,
പിന്നെ ബാക്കി ഇരുന്ന കാണത്തില്ലേ?
അത് കുഴപ്പമില്ല, ഞങ്ങളിങ്ങനെ എഴുതിക്കോളാം.
ഞങ്ങൾ നീ പറഞ്ഞിട്ട് ബാക്കിലോട്ട് പൊയ്ക്കോ.
ഞാൻ ഫ്രണ്ട് ഇരുന്നോളാം.
നീ അങ്ങോട്ട് മാറി സൈഡിൽ നിന്നാൽ മതി.
ഒരു മിനിറ്റേ.
ആ, ചോദിച്ചോ.
അപ്പൊ കളി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചോ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്തുവാ? നല്ലോണം മറച്ചു പോയി.
ഫുഡ്.
രണ്ടുപേരും കറക്റ്റാണെന്ന് തോന്നുന്നു.
അമ്പാടാദ്യം പറയണം, എന്നാലേ ഞാൻ കാണിക്കത്തുള്ളേ.
ഓക്കെ, ആദ്യം നീ
പറ.
ചോറും മീൻകറിയും കപ്പയും മീൻ വറുത്തതും.
ഞാൻ
ചോറും മീനും കപ്പയും മീൻ വറുത്തതും. മീൻ എന്തുവാ?
ചോറും സാമ്പാറും.
ഉണക്കമീനോന്ന് എഴുതി വെച്ചു.
അയ്യേ, ഇപ്പം അമ്മയ്ക്ക് ശിക്ഷ എന്ത് കൊടുക്കും അമ്മ?
ഇപ്പൊ നമുക്ക് പിന്നെ കൊടുക്കാം,
ഇല്ല, മാർക്ക് മാർക്ക്.
അവസാനം നമുക്ക് ഇവക്ക് ശിക്ഷ കൊടുക്കാം.
ഒരു ശിക്ഷ കൊടുക്കാം. ഞാൻ എഴുതിയത് ചോറ്, മീൻകറിയും കപ്പ, മോര്, വറുത്ത മീൻ എന്നാണ്. അവൻ്റെത് അവനിഷ്ടപ്പെട്ട എന്തൊക്കെയാണ്?
അപ്പൊ എനിക്കൊരു ശിക്ഷയേ ഇവിടെ.
ചോറ്, മീൻകറി, കപ്പ, മീൻ വറുത്തത്, മോര്.
ഓക്കെ, എനിക്കൊരു ശിക്ഷയേ.
അപ്പൊ അതിന്
പക്ഷേ
അമ്മയ്ക്കൊരു പോയിന്റ്. ഇനി മറിച്ച് പോയി, മറിച്ച് പോയി.
അതിനെടുക്ക ആ കോട്ടൺ.
ആദ്യം ചോദിക്കും.
ഇനി അടുത്തത് അമ്പാടി.
എനിക്ക് ഒരു ശിക്ഷ ഞാൻ ഇവിടെ എഴുതി വെക്കുന്നുണ്ടേ.
ആ ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനെ.
എനിക്കിഷ്ടപ്പെട്ട നടൻ.
ആ
അയ്യോ, എനിക്ക് ഞാൻ എഴുതിയില്ലേ? നിക്കേ.
ഞാൻ എഴുതി. ഇത്ര സമയം.
നടനാണോ?
ആ നടൻ ഹീറോ.
നടൻ.
അല്ല,
ആയിക്കോട്ടെ, എന്റെ അറിവില്ലതാ. ഇനി മാറ്റി പറഞ്ഞുള്ള കാര്യം എനിക്കറിയാം.
നാട്ടിൽ പറഞ്ഞ അന്നൊരു ദിവസം ഞാൻ പറഞ്ഞായിരുന്നു.
ഓയോ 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 ഓയോ.
അന്നൊരു ദിവസം ഞാൻ പറഞ്ഞായിരുന്നു, ഓർമ്മയുണ്ടെങ്കിൽ ഓർമ്മ.
ആയിക്കോട്ടെ. ആ ശരി, പറ, നീ പറ, ആൻസർ പറ.
ആ
മുന്നേ മുന്തൻ
ഉണ്ണി മുകുന്ദനാ?
ആ ദേ ഉണ്ണി മുകുന്ദൻ ടീക്യു.
ഞാൻ വിജയിന്ന് എഴുതിയത്.
ആ എനിക്കറിയാം, ഞാൻ അന്ന് അമ്പാട് പറയാം വിജയ് എനിക്ക് ഇഷ്ടമില്ല. എനിക്ക് സോഡ.
ഞാൻ അന്ന് അമ്മയോട് പറഞ്ഞല്ലേ.
ആ ഓക്കെ.
എനിക്ക് മാർക്ക് ഒന്നേ. നിസാൻ എന്താ
അമ്മക്ക് ശിക്ഷ ഒന്ന് ഇവിടെ, മാർക്കൊന്ന് അവിടെ,
ആ ഓക്കെ.
ഓക്കെ എന്നാ
ഒന്ന് മറ്റേ സൈഡിൽ വെറും ഒന്നൊന്ന് ഇട്ടാൽ മതി. ഇവിടെ ഇവിടെ ഈ ഏറ്റവും വെറുതെ ഒരു ഒന്നും. അടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ.
ഓക്കെ.
സിനിമയാ? ആ എഴുതി.
അയ്യോ,
എനിക്ക് സമാധാനം പെടും നോക്കാതെ.
ആങ്ങളെ പെങ്ങളും കൂടി കളിയാ. ആ
ജീന്റെ മാക്ക് ജും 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 ജും.
ആ ജുൻ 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 ജുൻ. ഞാൻ എഴുതി. പറ.
ആ പറ.
പറയട്ടെ, AR
ആ
നീ എന്ത് എഴുതി വെച്ചിരിക്കുന്നെ?
സൂക്ഷ്മദർശിനി മുഖമില്ല കൂൻ.
പണി.
ഞാൻ എന്റെ മനസ്സിൽ പോലെ ഞാൻ ARM ഇപ്പോഴും മറന്നില്ല. രണ്ടുപേർക്കും ശിക്ഷ. എഴുത് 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 എഴുത്.
എനിക്ക് 2 ശിക്ഷേ.
AR അമ്മ. അയ്യേ,
എനിക്ക് രണ്ടാമത്തെ ശിക്ഷയാ.
നമുക്ക് ഇഷ്ടമാണ് സിനിമ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നൊന്ന് കമന്റ് ചെയ്തേക്കണം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ.
ഏറെ എനിക്ക് വലുതായിട്ടൊന്നുമില്ല, എന്നാലും ഇഷ്ടമാ.
ഇഷ്ടപ്പെടുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ
ഞാൻ അടുത്തത്
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്
പാട്ടാ.
പാട്ട്. ആ
എഴുതിക്കഴിഞ്ഞാ?
ആ
ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി.
അയ്യോ ചുമ്മാ പറയും അമ്പാടിയെ.
ആന്ന് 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 ആന്ന്.
എനിക്ക് ഇല്ലുമിനാട്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പാട്ട്.
ഞാൻ പൂമത്തോളം എഴുതിയത്.
ഞാനും പൂമത്തോളം എഴുതിയത്. കള്ള ഹറാമി, കള്ള ഹറാമി.
ഇതിനകത്ത് എന്തോ ഉടായിപ്പുണ്ട് എന്തായാലും.
ഞാൻ പറയട്ടെ, എനിക്കത് ഇഷ്ടമാണ്.
ഞാനത് പൂമത്തോളം.
പക്ഷെ എന്റെ സോങ് അപ്പൊ ഇടയ്ക്ക് കേൾക്കാമല്ലോ. പക്ഷെ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഇല്ലുമിനാട്ടിയാ.
എനിക്കിപ്പോ 3 ശിക്ഷേ.
എനിക്ക് ഞാൻ അടുത്തത്.
തരാ തരാ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട.
നടി
സമൃദ്ധിയുണ്ടല്ലോ.
ആ ഞാൻ എഴുതി.
മാറ്റി വല്ലതും പറഞ്ഞ എഴുതിയല്ലേ?
അമ്മ
ഇവൾ ഒരു പേര് എഴുതിയാ മതിയേ, ഒരുപാട് പേരൊന്നും എഴുതി വെക്കണ്ട.
ആ ഒരുപാട് പേര് എഴുതിയേക്കണ്ട.
ഒരൊറ്റ പേരെ എഴുതാവോ? അല്ലിമ ഓപ്ഷൻ കുറേ കൊടുക്കുന്നുണ്ട്. ഒരെണ്ണം പറയാവോ?
ഇവളെ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി.
അതിനകത്ത് ഒരുപാട് എഴുതിയതിനകത്ത്
അമ്മ അവള് മറ്റേ മഹേഷ് ബാബുവിന്റെ കൂടെ അഭിനയിച്ച ഐറ്റം ഡാൻസറിന്റെ കാര്യമായിരുന്നു. അരമണിക്കൂറായിരുന്നു, എനിക്ക് മനസ്സിലായി.
മഹേഷ് ബാബുവിന്റെ കൂടെ അഭിനയിച്ച നടി ആരാണ്?
മറ്റേ ഐറ്റം ഡാൻസർ അല്ലായിരുന്നോ മറ്റേ?
എനിക്കറിയത്തില്ല പേര്.
ഫാമിലി മഹേഷ് ബാബുവിന്റെ കൂടെ മറ്റേ മറ്റേ പടം ഏതാ?
ഞാൻ പറയട്ടെ,
ആ
ഞാൻ പറയാം, തമന്ന.
തമന്ന. ഇങ്ങോട്ട് കണ്ടു.
എന്റെ ഒരുപോലെ ശരിയായിട്ടില്ലേ? 4.
പറഞ്ഞ ശരിയടി.
ഏതാണോ എന്താ
അടുത്തത്,
ആ ചോയി.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പട്ടിനെയാണോ പൂച്ചനെയാണോ?
ആ എഴുതി.
പട്ടി.
ആ പട്ടി.
കറക്റ്റേ പട്ടിയെ. അമ്മക്ക് ഇതൊക്കെ അറിയാൻ കേട്ടാ.
പിന്നെ ഞാൻ പറയാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇടാനുള്ള ബ്രാൻഡ് ഷൂവിൽ.
അയ്യോ,
അയ്യോ എന്താ അയ്യോ അയ്യോ അയ്യോ
എനിക്കറിയാം, മറന്നു, മറന്നു, എനിക്ക് പേര് മറന്നു.
മറന്നു വരുന്നല്ല, എനിക്കറിയത്തില്ല. എനിക്ക് എഴുത് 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 എഴുത്.
ആ എന്തോ ജോബ്ര ജാഗ്ര
ആ ജോബ്ര ബ്ര.
ജോഗ് ജോഗ് ജോക്ര
ആ ജോക്കർ
ജോക്കറെ ബോക്കറെ ഒന്നും അല്ല.
ജാഗ്ര
അല്ല,
ചാകര.
സീബ്ര.
എനിക്കറിയത്തില്ല.
എനിക്കറിയാം, ഫ്ലിപ്കാർട്ടിൽ നോക്കിയല്ലേ. എനിക്ക് പേര് മാത്രം മറന്നുപോയേ.
എനിക്കറിയാം, പക്ഷെ അത് പേര് ഓർമ്മ വരുന്നില്ല.
ആ എനിക്ക് പേര് ഓർമ്മ ഉണ്ട്. എന്തിനാ ഇതെന്ത് എടുത്ത് കളഞ്ഞാ?
ഫ്ലിപ്കാർട്ടെന്ന് എഴുതി വെച്ചിരിക്കുന്നേ.
അങ്ങനൊന്നും പറ്റത്തില്ല, അങ്ങനൊന്നും പറ്റത്തില്ല. ബ്രാൻഡ് ഏതല്ല, അത് ഫൗളാ. പോ.
ബ്രാൻഡാ ചോദിക്കുന്ന.
ബ്രാൻഡ് പേര് മറന്നുപോയി.
ഇത് മറന്നെങ്കിൽ കാര്യമായി പോയി.
എങ്കി മറന്നുപോയെങ്കി എഴുതണ്ട.
പറയുവാണേ,
ആ
പോകി
ഓക്കെയോ
ഓഗി. അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു, അമ്മയുടെ മുമ്പിൽ നിന്നല്ലേ ഞാൻ നോക്കിയേ.
ഇല്ല, മറന്നുപോയി മറന്നുപോയി.
അടുത്ത,
അടുത്തത്
അമ്മ അടുത്ത് കളഞ്ഞമ്മ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള മീൻ
അടുത്തത് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ
കഴിക്കാനാണോ തിന്നാനുള്ള?
വളർത്താൻ.
ഏ
വളർത്താൻ
വളർത്താനാ?
രണ്ടെണ്ണം ഉണ്ട്.
ആ ഒരെണ്ണം കറക്റ്റ് ആക്കിയ കുഴപ്പമുണ്ടോ?
രണ്ടെണ്ണം കറക്റ്റാണ്.
രണ്ടെണ്ണം കറക്റ്റ് ആക്കണോ? ഏ
ആ, എഴുതി.
പറയട്ടെ,
എനിക്ക് ചെയ്. ആ,
നടത്താൻ ആഗ്രഹമുള്ളതാണ്.
ആ
ഒരെണ്ണം മുഷി, പിന്നെ ഒരെണ്ണം മറ്റേത്.
ആ
അയ്യോ, എനിക്ക് ഞാൻ പറയാം, ഫൈറ്റർ.
ഞാൻ എഴുതിയത് ഗപ്പിയും ഗോൾഡ് ഫിഷും.
ഞാൻ എഴുതിയത് ഓസ്കാറും ഗപ്പിയും.
ആ, ഇങ്ങോട്ട് എടു.
5 എനിക്ക്.
അത്
താ കോട്ടം താ.
എൻ്റെ ഉണ്ട്.
ഉണ്ടല്ലോ, വെറുതെ എടുക്കല്ലേ അതിനകത്തുനിന്ന്. ആ, അങ്ങോട്ട്. നെക്സ്റ്റ്.
എനിക്ക് ഇഷ്ടമുള്ള കോസ്റ്റ്യൂം.
ആ, എഴുതി. പറ.
കാർഗോ പാൻറ്റും മറ്റേ ഷർട്ടും.
എന്തുവാ?
ടീഷർട്ടല്ലേ?
അല്ല, മറ്റേ ഷർട്ടില്ലേ ഞാൻ മേടിച്ച, മറ്റേ
പിന്നെ
ആ, ഞാൻ കാർഗോ പാന്റും ടീഷർട്ടും എഴുതിയിരിക്കും.
കട്ടിയുള്ള.
ഞാനും അത് തന്നെ എഴുതിയിരിക്കുന്നു.
ഇതെന്തോ ST
T-shirt
And T shirt ആൻഡ്.
ടീഷർട്ടിന്റെ S എവിടെ അടി? പാൻറ് ഇങ്ങനല്ലേ എഴുതുന്ന?
ആ, ഇങ്ങനെ എഴുതാം.
അങ്ങനെയൊക്കെ എഴുതാം.
അപ്പൊ ഒരെണ്ണം ശരിയാണേ.
ഇവർക്ക് എന്നെ പറ്റി ഒരു കുണ്ടോ അറിയത്തില്ല.
ഒരെണ്ണം
പപ്പ വരുമ്പോ
അപ്പൊ ഒരെണ്ണം ശരിയാ, കാർഗോ.
ശരിയല്ലേ?
ആ,
ആ, അപ്പൊ അര മാർക്ക്, അര മാർക്ക്,
എന്തിന്?
അരയുണ്ടേ.
അര മാർക്ക്.
അര എങ്കി അര.
അര.
അടുത്തത്, എനിക്ക് തിന്നാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീറ്റ് മീറ്റ് മീറ്റ്.
മീറ്റ്.
അമ്മ എന്താ എഴുതിയത്? ചിക്കൻ.
ചിക്കൻ.
താറാവ്.
താവ്.
എനിക്ക് വായിക്കല്ലേ വായിക്കല്ലേ വായിക്കല്ലേ, താറാവ് എഴുതിയിരിക്കുന്നത്.
അയ്യോ അയ്യോ അയ്യോ, അറിയാതെ എഴുതി, പെട്ടെന്ന് അത് എഴുതി. താറാവ് താറാവ് റാ കൂടി എഴുതാം.
റായില്ല, താവ് താവ് താവ്.
താവ്.
ഞാൻ കറക്റ്റ് ആണ് എഴുതിയത് ചിക്കൻ എന്ന് മായിച്ചു.
എന്തുവാ? വായിച്ചു.
അമ്മ അമ്മ, ഇനി അമ്പാടിന്റെ ബോർഡ് കാണിക്കരുതേ.
ആ, ഞാൻ ഇങ്ങനെ വെച്ചിരുന്നത്, എന്നെ നോക്കിയതേ ഇല്ല. വെമ്പോടി കള്ളം പറയാതെ.
ആ,
അടുത്തത്, ഞാൻ എപ്പോ ഹോട്ടലിൽ പോയാലും എന്തായിരിക്കും ഞാൻ മെനുവിൽ ഓർഡർ ചെയ്യുന്നത്?
ഇത് കഴിക്കാനാ കുടിക്കാനാ?
കഴിക്കാനും കുടിക്കാനും.
കഴിക്കാനും കുടിക്കാനും.
ബോയ്.
ഹോട്ടലിൽ പോകുമ്പോഴാണോ
അല്ലേ പറഞ്ഞ ഹോട്ടലെന്ന്?
നമ്മള് കൊടുക്കുന്ന മെനുവില് അല്ലേ നീ പറയുന്നത്?
ആ ആ ആയിപ്പോ പറഞ്ഞേ പത്തിരി, പൊറോട്ട, ചിക്കൻ കറി ആയാലും.
ആ
ആഹാ ഉടായിപ്പേ.
അല്ല, ഞാൻ എഴുതിയത് ഒരു കാര്യം കൊണ്ട് പറ.
ഞാൻ പറയുവാണേ.
നിക്ക് നിക്ക് നിക്ക്.
ആ
പറ.
ഞാൻ പറയാൻ പോവാണേ. പൊറോട്ടയും ചിക്കൻ കറിയും
ആ
ആ ആ ആ correct correct
നാരങ്ങ വെള്ളവും.
Parotta, chicken, lemon juice,
correct correct correct.
ആ പൊറോട്ട.
കുടിക്കാൻ നാരങ്ങ വെള്ളം, കഴിക്കാൻ പൊറോട്ടയും chicken curry.
lemon juice. Okay set.
സെറ്റിമ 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 സാ.
അടുത്തത് ഞാൻ
അടുത്തത്
മായിച്ചില്ല മായിച്ചില്ല, എനിക്ക് താ കോട്ടം താ.
കൊടുത്താ കോട്ടം കൊണ്ടുപോയി. എനിക്ക് ഏറ്റവും കൂടുതലും ഇവിടുന്ന് ഞാൻ പൈസ ചെലവാക്കിയ എന്തിനാ? ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കിയ എന്തിനാ?
ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കിയതാ?
ചെലവാക്കിയത് ഏറ്റവും കൂടുതൽ എന്തിനായിരിക്കും എൻ്റെ കയ്യിൽ നിന്ന് ചെലവായത്?
അമ്പാടിന്റെ ചെലവായതാ,
എന്നുവെച്ചാൽ എന്തിനായിരിക്കും എൻ്റെ ആവശ്യത്തിന് ചെലവായത് ഏറ്റവും കൂടുതൽ?
അമ്മയുടേന്നും പപ്പയുടേന്നും.
ചീണ്ടമാക്കിടും ഡും ഡാ.
എഴുതി. അമ്മ കുത്തിട്ട് കളിക്കുന്നത്. നിക്ക് ഞാൻ പറയാവേ, നിക്കേ, ഞാൻ എഴുതിയില്ലേ?
ആ അങ്ങനെ ഒന്നും മാറ്റി പറയുന്ന സ്വഭാവം എനിക്കില്ല.
ആ എഴുതി.
ഡും ഡും ഡാ.
പറ.
മീൻ മേടിക്കും.
മീനിന്.
സൈക്കിള്.
സൈക്കിളിന് 7000 രൂപയുള്ളൂ.
മീനിന്.
സൈക്കിളിന് 7000 രൂപയുള്ളായിരുന്നു. ഞാൻ മീനിന് എത്ര ചെലവാക്കി? സൈക്കിൾ ഞാൻ അമ്മ എപ്പോഴും നിർബന്ധം പിടിച്ചിട്ടുണ്ടോ?
പപ്പയും അമ്മയും
ഞാൻ മീനിനെന്നാ എഴുതിയ കറക്റ്റിന്.
ഞാൻ നിർബന്ധം പിടിച്ചില്ലല്ലോ.
നിർബന്ധം പിടിക്കുന്നതാണോ?
അമ്മ ഞാൻ എന്തു പറഞ്ഞു?
ചെലവ്
എപ്പോഴും ചെലവായിക്കൊണ്ടിരിക്കുവാണോ സൈക്കിളിന്?
ആ ഞാൻ പറഞ്ഞ
സൈക്കിൾ ഒറ്റ വട്ടമല്ലേ
ഞാൻ
എന്തുവാ?
മേടിച്ചത്.
ചെലവായതാണെന്ന്
എപ്പോഴും ചെലവാക്കിക്കൊണ്ടിരിക്കുന്നേന്നാ അവൻ പറഞ്ഞത്.
ഞാൻ കേട്ടില്ല.
അത് ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുന്നില്ലേ അല്ലുവാവേ?
അടുത്ത അടുത്ത
ആ ആ
അമ്മ എന്നോട് ഏറ്റവും കൂടുതൽ ദേഷിക്കുന്ന കാര്യം. മറിക്കുന്ന എന്തിനാ?
ആ
നിക്ക് ഞാൻ എഴുതിയില്ലേ?
മയിലായി ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട കനവ്
ആ പറഞ്ഞു.
പറ, ആൻസർ പറ.
അനുസരിക്കാത്തോണ്ട്.
ഒരു കാര്യം പറ, എന്തോ കാര്യത്തിനാന്ന്.
ആ കാര്യം പറ.
ഇപ്പൊ ജോലി ചെയ്യാൻ പറഞ്ഞാ ജോലി ചെയ്യത്തില്ല. അപ്പൊ
എന്നാലും ഒരു കാര്യത്തിനായിരിക്കുമല്ലോ എപ്പോഴും ദേഷിക്കുന്നത്.
അതല്ലേ പറഞ്ഞ അനുസരിക്കാത്തതിനും തറുതല പറയുന്നതിനും.
അതെല്ലാ അമ്മമാരും പറയുന്നത് തന്നെയല്ലേ,
അതല്ലേ ഞാൻ
അതെ അതെ.
പൊട്ടത്തരം പറയാതെ പറ.
പറഞ്ഞ.
ഞാൻ എഴുതിയെന്ന് വെച്ചാ കളിക്കാൻ പോകുന്നതിനെന്ന്.
അതെന്ത്? ഞാൻ കുളിക്കാൻ, ഞാൻ പറയാ കുളിക്കാനും കളിക്കാൻ പോകരുതെന്ന്, അതും ഞാൻ എഴുതിയത്.
ഇതിനാണ് സാധാരണ ഞാൻ ദേഷിക്കാറുള്ളത്.
സത്യം അങ്ങനെ പറയാൻ
ആവശ്യമല്ല.
അപ്പൊ പുള്ളിക്കാരന്റെ ക്വസ്റ്റ്യൻസ് മോശമായി പോയി.
പറ്റത്തില്ല കേട്ടോ.
ഞങ്ങളെ
അത് കൊള്ളാം.
സത്യം ഇല്ല.
ഞങ്ങൾ രണ്ടും ഒരേ കണക്ക് എഴുതണമെങ്കിലാ സാറിന് അമ്മമാര് ദേഷിക്കുന്ന അനുസരിക്കാത്തോണ്ട് അതിനൊരു റീസൺ ഉണ്ട്, ഒരു കാര്യമുണ്ട്.
എന്തുവാ?
അതെ,
എന്തിനാന്നാ നീ ചോദിച്ചത്? അതിന്റെ കാര്യം എഴുതി വെച്ച കളിക്കാൻ പോകുന്നതിനെന്ന്. നിന്റെ ക്വസ്റ്റ്യൻ ശരിയായില്ല.
അമ്മക്കറിയാം കേട്ടാ.
ആ പറ അടുത്തത്.
ആ അതിനകത്ത് മാർക്കിടത്തില്ല കേട്ടാ. നിങ്ങള് മാർക്കില്ലേ?
അതിനകത്ത് മാർക്കില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കണം.
ആ
4 ശിക്ഷയുണ്ടല്ലേ?
എനിക്ക് 7 ശിക്ഷയുണ്ട്.
എനിക്ക് 4.
മൂന്നെണ്ണം കുറഞ്ഞു, മൂന്നെണ്ണം കുറഞ്ഞു.
ഊഞ്ഞാലേ.
അടുത്തത് അടുത്തത് അടുത്തത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ബ്രാൻഡ് സൈക്കിള്
ഒരു ശിക്ഷ ഉള്ളെന്നും പറഞ്ഞു.
അയ്യോ എന്നെ ഞാൻ പേരറിയത്തില്ല.
പറഞ്ഞിട്ടേ അതിലെ പേരറിയാമെങ്കിൽ എഴുതിയാ മതിയേ. ആ പേരറിയത്തില്ല, ഒന്നിന്റെ പേരും അറിയത്തില്ല.
വലിയ ടയറുള്ള
എനിക്കറിയത്തില്ല,
ആ വലിയ ടയറുള്ള വണ്ടി അത് പറഞ്ഞിട്ട്
സൈക്കിളല്ലേ?
എനിക്കറിയത്തില്ല, എനിക്കറിയില്ല.
കാര്യമില്ലേ?
എനിക്കും അറിയത്തില്ല. കാരണം
എലിക്കോസാ, എലിക്കോസാ, ഹെർക്കുലീസ് ആണോ?
ഹെർക്കുലീസ്
ആ എൻ്റെ അടുത്താണോ ചോദിക്കുന്നത്?
ആ എഴുതുവാ,
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് അമ്മ. ആ എന്തുവാ?
പേരറിയാത്തോണ്ട് എന്നാലും കറക്റ്റല്ലേ?
കറക്റ്റ് അല്ല, ഞാൻ പറഞ്ഞത് തെറ്റാ.
പറ.
പറയട്ടെ, ബൈക്കർ.
അപ്പൊ ഞങ്ങള് തെറ്റി.
വലിയ ടയറിട്ടല്ലേ അമ്മ?
ബൈക്കർ
ഞാൻ വലിയ ടയർ
വലിയ ടയറിട്ട് അങ്ങനെ എഴുതി വെച്ചിട്ട് കാര്യമില്ല.
വലിയ ടയറിൽ എഴുതി വെച്ചു, ബ്രാൻഡാ. ആ അമ്മ എന്ത് ഹെർക്കുലീസാ? വലിയ ടയർ ബ്രാൻഡിന്റെ പേര്. 8 5 8. അടുത്തത്, അടുത്തേന്ന് പറയുന്നത് നീ ഏറ്റവും കൂടുതലും പോവാൻ കൊതിക്കുന്ന സ്ഥലം.
ആ
പറ
കാനഡ.
വാഗമൺ.
പറഞ്ഞോണ്ടിരുന്ന ഇതായിരുന്നേ. ആ തലക്കിട്ട് ഞാൻ അടിക്കും.
അമ്പാടി എപ്പോഴും പറയും എനിക്ക് ഞങ്ങള് രണ്ടും എഴുതണമെങ്കില്
വാഗമൺ പോവാ ടൂറ്. നിക്ക് നിക്ക് നിക്ക്, ടൂറ് ടൂർ ഓക്കെ. ഞാൻ അമ്മയോട് വലുതാകുമ്പോ എന്തോ പറഞ്ഞോണ്ടിരുന്ന, വലുതാകുമ്പം
പക്ഷെ നീ എപ്പോഴും
വലുതാകുമ്പല്ലേ
എന്തോ.
വലുതാകുമ്പോ ഓക്കെ, പക്ഷെ നീ എപ്പോഴും പറയുന്നത് എനിക്ക് വാഗമൺ പോണം, വാഗമൺ പോണം.
അല്ലല്ല അമ്മ, ഞാൻ പറയാം. അമ്മ ഞാൻ വലുതാകുമ്പോ എപ്പോഴും കാനഡയിൽ പഠിക്കാൻ പോക്കി, കാനഡയിൽ പോകണം ഭയങ്കര ആഗ്രഹം.
കാനഡ അങ്ങനെ
ആ ഞാൻ പറഞ്ഞാണ്, ഈ ഫൗളാണ്. നിങ്ങൾ രണ്ട് എടുത്തിരുന്ന. ആ
ശരി, ഞങ്ങളുടെ ആൻസർ ശരിയാണെന്നിരിക്കുമ്പോ കാണുന്നവർക്ക് അറിയാം, അവര് പൊട്ടലൊന്നും അല്ല.
അമ്മ എന്തുവാ അമ്മ ഇത്?
ആ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പറ.
എന്തുവാ? ഞാൻ
ആ ആ ഇറങ്ങി പോടാ കള്ള.
അത് ഇതിന്റെ ശിക്ഷയ്ക്ക് മാർക്ക് ഇടണോ?
അടുത്ത
ഇല്ല, ഇത് ഞാൻ മാർക്ക് ഇടത്തില്ല.
ഞാൻ മാർക്കിടത്തില്ല.
അതെന്താ?
എപ്പോഴും പോകുന്നത് ഇയാള് വാഗമണ്ണ പറയുന്നത്, എപ്പോഴും പോകുന്നത് അമ്പാടാ പറയുന്നത്.
എപ്പോഴും പോയാ അമ്മ? ഞാൻ പറഞ്ഞ നമ്മള് പണ്ടെന്ന് വാഗമൺ പോയ ഓർമ്മയുണ്ട്. ഇങ്ങനെ പറയുന്നുള്ള എനിക്ക് ഏറ്റവും കൂടുതൽ പോയ ഇഷ്ടം കാനഡയാണ്.
ആ ഓക്കെ,
മാറ്റിന് മാറി തരല്ല. 8 9 8 9 9 9 9 9 9
എപ്പോഴും പോവാൻ ഇഷ്ടം.
ഇത് കള്ളത്തരമാണെന്ന് കാണുന്നവർക്കറിയാം.
എന്തോ
ആ പറ പറ, അടുത്ത ക്വസ്റ്റ്യൻ പറ.
ആ, ഒന്നുമില്ല. ഇയാള് പറ, ഇയാള് പറ. ആ, പറ.
ആരുടെ?
ആ, അതൊക്കെ ഇട്ടോളാം. അയാള് പറ അങ്ങോട്ട്.
അടുത്തത്
ആ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വീഡിയോ ഗെയിം, ഇപ്പം ഇഷ്ടമുള്ള വീഡിയോ ഗെയിം
ഏ, ഇപ്പൊ ഇഷ്ടമുള്ളത്.
പറയട്ടെ?
ആ, നീ എന്തോ എഴുതി വെച്ചത്?
സ്റ്റിക് മാൻ.
Bike ride.
എനിക്കറിയത്തില്ലേ സ്റ്റിക് മാൻ ഏതാന്ന്? പിന്നെ സ്റ്റിക് മാൻ അന്ന് നമ്മള് കളിച്ചോണ്ടിരുന്നില്ലേ ഗോകു? ഇപ്പൊ മനസ്സിലായ?
നാളെ എന്റെയാ.
ആയിക്കോട്ടെ, അടുത്തത് 7.
വീഡിയോ ഗെയിം എന്നാ ഞാൻ പറഞ്ഞു.
അടുത്ത 7 അല്ലേ അവൻ? ആ.
അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മന്തി ഏതാ? എനിക്ക് മന്തി ഏതാ ഇഷ്ടമുള്ള മന്തി?
എന്ത്
ആ.
അൽഫാം.
ആ കറക്റ്റേ, എനിക്ക് കറക്റ്റേ.
ഓ, കറക്റ്റായി.
അൽഫാം അൽഫാം.
കറക്റ്റ്.
എന്നാ
ആ, പറ അടുത്തത്.
അമ്മയ്ക്ക് 11 ശരി. 1 2 3.
അതെന്താ അത്രയും ആളെ കൂടുതലുണ്ടല്ലോ ഓക്ക്? ഇത്ര ഉള്ളോ നിനക്ക്?
എനിക്ക് ബാക്കി എന്റെ ശിക്ഷയാ.
അടുത്തത്.
അമ്മ എന്തുടായിപ്പാ അമ്മാച്ചു?
എന്ത് താണ്ട ശിക്ഷ ഇത്രയും?
ഒരു അത് ശരിയായി, പിന്നെ ശരിയായി, പിന്നെ ശരിയായി, പിന്നെ ശരിയായി, പിന്നെ ശരിയായി, പിന്നെ ശരിയായി.
ആ, ആരാ ഉണ്ടായിരുന്നെ?
ആ ആ അരെ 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 അരെ. അടുത്തത് ഞാൻ ഏറ്റവും കൂടുതൽ കുടിക്കുന്ന മറ്റേ ജ്യൂസ് ഏതാ?
ഉം.
ബോട്ടിലുള്ള ജ്യൂസ്, ബോട്ടിൽ ജ്യൂസ്, ലൈം ജ്യൂസ് ഒന്നും അല്ല.
നിനക്ക് ഇഷ്ടമുള്ളതല്ലേ?
എഴുതട്ടെ? പറയട്ടെ?
ഉം.
ഒറ്റ ഇതേ എഴുതാൻ പാടുള്ളൂ, ഒരുപാട് എഴുതാൻ പാടില്ല.
ഉം.
ഒരെണ്ണം എഴുതാൻ പാടുള്ളൂ, ഓപ്ഷൻ എഴുതാൻ പാടില്ല വേറെ.
ഞാൻ ഒരെണ്ണം എഴുതിയോളൂ.
മിറിണ്ട.
ഞാൻ ആപ്പി ഫിസ് എഴുതിയ.
ഞാൻ ഫാന്റെ മറ്റേ എമ്പാണ് എപ്പോഴും കുടിക്കുന്ന കടയിൽ പോയി, അതാണ് അമ്പാണ് എപ്പോഴും കുടിക്കുന്നത്. ആ
അമ്മ ഞാൻ ഏറ്റവും കൂടുതൽ കുടിക്കുന്ന മെറിണ്ടല്ലേ, ഓറഞ്ച് കളറിലെ.
എനിക്കെങ്ങനെ അറിയാം നീ എവിടെ പോയി എന്തൊക്കെ കുടിക്കുന്നു?
പപ്പയോട് ചോദിച്ചാ മതി.
ഞാൻ ആപ്പി ഫിസ്.
മെറിണ്ട ഞാൻ ഏറ്റവും കൂടുതൽ കുടിക്കുന്നത്.
അവന് ഇഷ്ടപ്പെട്ടത് ആപ്പി ഫിസ്. ഞാൻ വിചാരിച്ചതാണ്.
അമ്മ അത് ഹാപ്പി ഫീസ് അല്ലേ, എനിക്ക് മെറിണ്ട ഇഷ്ടം.
ആ, ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
അമ്മ എന്റെ കൂടെ വരുന്നവരൊക്കെ മറ്റേത് അമ്പാണ് കുടിച്ചോണ്ട്.
ആ. ഞാൻ അടുത്തത്.
അടുത്തത് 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 എന്നെ ഓർത്തൊരു മിനിറ്റ്. അടുത്തത്
പെട്ടെന്നാവട്ടെ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ എന്തുവാ?
ഉം.
ബ്ലാക്ക്.
ആ ബ്ലാക്ക്.
കറക്റ്റാ.
ഓക്കെ മതി, ക്വസ്റ്റ്യൻ മതിയേ, കുറേ ആയി, ടൈം ഒരുപാടായി.
എന്തുവാ അമ്മ? നിക്ക്.
അപ്പൊ ബ്ലാക്ക് ആണ്. അപ്പൊ നമുക്കിനി ശിക്ഷയിലേക്ക് കടക്കാം.
എനിക്ക്
ഒന്ന്
എന്ന് വെച്ചാ എടേ 8 ഉണ്ട്, പക്ഷെ ഒറ്റ ശിക്ഷ പറ്റും.
11.
8 ശിക്ഷയും കൂടി അങ്ങനൊന്നും പറ്റത്തില്ലേ? ഒരാൾക്ക് ഒരു ശിക്ഷ.
ഇല്ല, എട്ടെണ്ണം കൂടെ ഒരെണ്ണമായിട്ട് തരാം.
ആ ഒരെണ്ണമായിട്ട് താ.
11 ശിക്ഷ. എൻ്റെ അളിയാ. 1 2 3 4 5 6 7 8 8.
8.
അപ്പൊ നമുക്ക് ശിക്ഷയിലേക്ക് പോവാം. ശിക്ഷ
കൊറേ നേരം ഇപ്പം കൊറേ നേരമായി ശിക്ഷ തരാന്ന്
ആലോചിക്കണ്ടേ? ശിക്ഷ ഞാനല്ലേ ശിക്ഷ പറയുന്നത്.
പറ.
പറയാ
സിമ്പിളായിട്ടുള്ള തരണേ.
സിമ്പിളായിട്ടുള്ള മുളക് കഴിച്ചാൽ മതി.
മേല
ആ ഇലിമ്പിങ്ങ എക്സ്പ്രഷൻ ഇല്ലാതെ നിന്നോ. നോ റിയാക്ഷൻ.
നീ പിച്ചിക്കൊണ്ടുവാ, നീ പിച്ചിക്കൊണ്ടുവാ.
ഞാൻ പിച്ചിക്കൊണ്ട് വരാം.
അപ്പൊ അത് അമ്പാടി പോയി 2 ഇരുമ്പിക്ക പറിച്ചോണ്ട് വന്നു. ഇതാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. അവൻ പറിച്ചോണ്ട് വന്നിട്ട് അവരപ്പുറത്തോട്ട് പോയി. അപ്പൊ ഞങ്ങൾ ബാക്കി വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പം അവൻ പോയി. ഞങ്ങൾ എന്തായാലും കള്ളത്തരമൊന്നും കാണിക്കത്തില്ല. എന്തായാലും വീഡിയോ ചെയ്യാനുണ്ടായിട്ട് ഇത് തിന്നല്ലേ പറ്റൂ. അവൻ കാണുന്ന വീഡിയോയാണ്. അപ്പം നമ്മളിത് കഴിക്കാൻ പോവുകയാണ്.
അമ്മ ആരെയും കഴിക്കും കഴിക്കും.
നീ കഴിച്ചോ ആദ്യം?
അമ്മ ഇവിടെ കുറച്ച് മുടിയാന്ന് വെച്ചിട്ട് നല്ലപോലെ കഴിക്കണം.
അയ്യോ അയ്യോ, ഒടുക്കത്തെ പുളി.
പിന്നെ ഇരുമ്പിക്കയും മധുരമാണല്ലോ വരുന്നത്.
തിന്ന് നോക്ക്. ഇച്ചിരി തിന്നാ മതിയാ? വേണ്ട, അവൻ കണ്ട ഓട്ടിക്കും.
മൊത്തം തിന്നണം, മൊത്തം തിന്നണേ.
അയ്യോ
ഗൈസ്, നാളത്തെ എൻ്റെ ഊരമാണ്. നാളത്തെ ഹൂനോമി വെറ്ററില് ഞാനായിരിക്കും ചോദ്യം ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ആൻസറിനൊക്കെ ഇവർ ഉത്തരം പറയണം ഗൈസ്. അപ്പൊ നാളത്തെ വീട്ടിൽ നമ്മൾ വരുന്നതായിരിക്കും.
അത് അങ്ങോട്ട് ചെയ്.
അയ്യോ,
എന്റെ ഫോൺ തറയെ വീണ്.
അമ്മ അമ്മ ദൂരം ദൂരം പറഞ്ഞ് ഫോൺ തറയിട്ടു. ഓക്കെ, ഞാൻ കഴിക്കാൻ പോയാ.
സഹിച്ചിരിക്കുക.
കുഴപ്പമില്ല,
ആർക്ക്?
വലിയ പുളിയൊന്നുമില്ല. ഞങ്ങൾ ഇന്നലെ പ്രാക്ടീസ് ചെയ്ത് നോക്കിയായിരുന്നേ. ഒരു ചുമ്മാ ഒരു ഇലിമിക്ക് അയച്ച്. അത്രയും പുളി ഇല്ല ഇതിൻ്റെ അകത്ത്.
ഇല്ല, തിന്നോ. നീ മനുഷ്യ ജന്മവേ അല്ല,
ഓക്കെ, ബണ്ണ് അപ്പുറത്തോട്ട് പോയിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ.
അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നാളെ നമ്മൾ അടുത്ത ചലഞ്ചുമായിട്ട് വരുന്നതായിരിക്കും.
ചലഞ്ച് എന്റെ ഹൂനോമി ബെറ്റർ എന്റെ.
അല്ലിവാട് ഊഴമാണ്, അല്ലിവാട് ഊഴമാണ് പെടുന്നത് ഞങ്ങളുമാണ്. അപ്പൊ നമുക്ക് നാളെ കാണാം. അതുവരെ ബായ്.
അപ്പൊ അത് അമ്പാടി പോയി രണ്ട് ഇരുമ്പിക്ക പറിച്ചുകൊണ്ട് വന്നു. ഇതാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. അവൻ പറിച്ചുകൊണ്ട് വന്നിട്ട് അവൻ അപ്പുറത്തോട്ട് പോയി. അപ്പൊ ഞങ്ങൾ ബാക്കി വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പം അവൻ പോയി. ഞങ്ങൾ എന്തായാലും കള്ളത്തരമൊന്നും കാണിക്കത്തില്ല. എന്തായാലും വീഡിയോ ചെയ്യാനുണ്ടായിട്ട് ഇത് തിന്നല്ലേ പറ്റൂ. അവൻ കാണുന്ന വീഡിയോയാണ്. അപ്പം നമ്മളിത് കഴിക്കാൻ പോവുകയാണ്.
അമ്മ ആരെയും കഴിക്കും കഴിക്കും.
നീ കഴിച്ചോ ആദ്യം?
അമ്മ ഇവിടെ കുറച്ച് പൊടിയാന്ന് വെച്ചിട്ട് നല്ലപോലെ കഴിക്കണം.
അയ്യോ അയ്യോ, ഒടുക്കത്തെ പുളി.
പിന്നെ ഇരുമ്പിക്കയും മധുരമാണല്ലോ വരുന്നത്.
തിന്ന് നോക്ക്. ഇച്ചിരി തിന്നാ മതിയാ? വേണ്ട, അവൻ കണ്ട ഓട്ടിക്കും.
മൊത്തം തിന്നണം, മൊത്തം തിന്നണേ.
അയ്യോ,
ഗൈസ്, നാളത്തെ എൻ്റെ ഊരമാണ്. നാളത്തെ ഹൂനോമി വെട്ടറില് ഞാനായിരിക്കും ചോദ്യം ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ആൻസറിനൊക്കെ ഇവർ ഉത്തരം പറയണം ഗൈസ്. അപ്പൊ നാളത്തെ വീട്ടിൽ നമ്മൾ വരുന്നതായിരിക്കും.
അത് അങ്ങോട്ട് ചെയ്.
അയ്യോ,
എന്റെ ഫോൺ തറയെ വീണ്.
അമ്മ അമ്മ തോറും തോറും പറഞ്ഞ് ഫോൺ തറയിട്ടു. ഓക്കെ, ഞാൻ കഴിക്കാൻ പോയാ.
സഹിച്ചിരിക്കുക.
കുഴപ്പമില്ല,
ആർക്ക്?
വലിയ പുളിയൊന്നുമില്ല. ഞങ്ങൾ ഇന്നലെ പ്രാക്ടീസ് ചെയ്ത് നോക്കിയായിരുന്നേ. ഒരു ചുമ്മാ ഒരു ഇരുമ്പിക്ക് അയച്ച്. അത്രയും പുളിയില്ല ഇതിൻ്റെ അകത്ത്.
ഇല്ല, തിന്നോ. നീ മനുഷ്യ ജന്മവേ അല്ല.
ഓക്കെ, ബണ്ണ് അപ്പുറത്തോട്ട് പോയിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ.
അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നാളെ നമ്മൾ അടുത്ത ചലഞ്ചുമായിട്ട് വരുന്നതായിരിക്കും.
ചലഞ്ച് എന്റെ ഹൂനോമി ബെറ്റർ എന്റെ.
അല്ലിയാട് ഊഴമാണ്, അല്ലിയാട് ഊഴമാണ് പെടുന്നത്, ഞങ്ങളുമാണ്. അപ്പൊ നമുക്ക് നാളെ കാണാം. അതുവരെ ബായ്.